Mullaperiyar ഡാമിൽ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയായി. രണ്ടാം ഘട്ട മുന്നറിയിപ്പ് നൽകി. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അണക്കെട്ടിലെ പരമാവധി സംഭരണശേഷി. അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ ക്ഷമിക്കണം അധികൃതർ അറിയിച്ചു.
Mullaperiyar അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയിലേക്ക് എത്തിയതോടെയാണ് കേരളത്തിന് തമിഴ്നാട് രണ്ടാം ഘട്ട മുന്നറിയിപ്പ് നൽകിയത്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് നിലവിലെ mullaperiyar അണക്കെട്ടിലെ അനുവദനീയമായ സംഭരണശേഷി. നൂറ്റി നാൽപ്പത്തൊന്ന് അടിയിലേക്ക് ഉയർന്നെങ്കിലും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിൽ കുറവുണ്ടാകുന്നത് ആശ്വാസകരമാണ്. പകൽ സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ക്യുസെക്സ് ജലമായിരുന്നു സെക്കൻഡിൽ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒഴുകിയെത്തുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ക്യുസെക്സ് മാത്രമാണ്. ഇതിൽ മുന്നൂറ് ക്യുസെക്സ് ജലം തമിഴ്നാട് കൊണ്ടുപോകുന്നുമുണ്ട്. വനമേഖലയിൽ മഴയില്ലാത്തതും ആശ്വാസം പകരുന്നു. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പരമാവധി സംഭരണശേഷിയായ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്കും ജലനിരപ്പ് ഉയർന്നാൽ കൂടുതൽ ജലം ടണൽ വഴി വൈഗ അണക്കെട്ടിലെത്തിച്ച് തമിഴ്നാടിന് ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കി നിലനിർത്തുവാനും കഴിയും. എന്നിരുന്നാലും ജാഗ്രതാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് നൂറ്റി നാൽപ്പത്തൊന്ന് അടിയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ തമിഴ്നാട് രണ്ടാം ഘട്ട മുന്നറിയിപ്പ് നൽകിയത്. തമിഴ്നാട് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ പെരിയാർ തീരത്ത് ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, ഇടുക്കി.